God's love is anchored in His nature, not on our behavior. ദൈവത്തിൻ്റെ സ്നേഹം അവിടുത്തെ സ്വഭാവത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ പെരുമാറ്റത്തിലല്ല. ദൈവസ്നേഹം നമ്മുടെ പ്രകടനത്തിനൊപ്പം ഉയരുകയും താഴുകയും ചെയ്യുന്നില്ല എന്നത് നാം ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം വിജയിക്കുന്ന ദിവസങ്ങളിൽ ദൈവം നമ്മെ കൂടുതലായി സ്നേഹിക്കുകയോ നാം പരാജയപ്പെടുന്ന ദിവസങ്ങളിൽ കുറവായി സ്നേഹിക്കുകയോ ചെയ്യുന്നില്ല. നമ്മുടെ വിശുദ്ധി, വിശ്വസ്തത, അച്ചടക്കം എന്നിവയാൽ ദൈവസ്നേഹം ചാഞ്ചാടുന്നില്ല. അവിടുത്തെ സ്നേഹം സ്ഥിരമാണ്, കാരണം അവിടുന്ന് സ്ഥിരമാണ്. തിരുവചനം പറയുന്നു, എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 39-ാമത്തെ വാക്യം, ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ ഒന്നിനും കഴിയുകയില്ല. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായത്തിൽ വിജയ ശ്രീലാളിതനായി കർമ്മേൽ മലമുകളിൽ നിൽക്കുന്ന ഏലിയാവിനെ നാം കാണുന്നു. ഒരു അധ്യായം കഴിഞ്ഞപ്പോൾ ഏലിയാവ് ക്ഷീണിതനായി ഭയപ്പെട്ട് മരിക്കാൻ അനുവദിക്കണമെന്ന് ദൈവത്തോട് യാചിക്കുന്നു. ഏലിയാവിൻ്റെ ബലഹീന സമയത്ത് ദൈവം അവനെ ശകാരിച്ചില്ല. പകരം അവനെ പോറ്റി, വിശ്രമിക്കാൻ അനുവദിച്ചു, അവനോട് സൗമ്യമായി സംസാരിച്ചു. വിജയത്തിൽ ഏലിയാവിനെ ശക്തീകരിച്ച അതേ ദൈവം നിരാശയിൽ അവനെ ആർദ്രമായി പരിപാലിച്ചു. ഏലിയാവ് തകർന്നു പോയപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം കുറഞ്ഞില്ല. നമ്മുടെയും ജീവിതത്തിലും വിജയപരാജയങ്ങൾ ഉണ്ടാകുന്നു. നാം വിജയിക്കുമ്പോൾ അഹങ്കരിക്കുകയോ പരാജയപ്പെടുമ്പോൾ പിറുപിറുക്കുകയോ ചെയ്യരുത്. പകരം ഈ രണ്ട് സമയങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്രമിക്കുക. നല്ല പെരുമാറ്റത്തിനുള്ള പ്രതിഫലമല്ല ദൈവസ്നേഹം. എല്ലാ സീസണുകളിലും നമ്മെ നിലനിർത്തുന്ന അടിത്തറയാണത്. നമ്മുടെ ഏറ്റവും ശക്തമായ പകലിലും ഏറ്റവും ദുർബലമായ രാത്രിയിലും നമ്മോടുള്ള അവിടുത്തെ സ്നേഹം ഒന്ന് തന്നെയാണ്. നാം പൂർണ്ണരായതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ സ്വഭാവം അങ്ങനെയായതുകൊണ്ടാണ് നാം സ്നേഹിക്കപ്പെടുന്നത്.
ഈ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാൻ ജീവിതം പോരാ. Have a blessed day.